കൊട്ടാരം വീട്ടിലെ അപ്പുക്കുട്ടാ എങ്ങനെ ഇങ്ങനെ ഹാപ്പി ആയിരിക്കുന്നു? നമ്മുടെ മനസ്സ് സന്തോഷമായിരിക്കണം. ആരെക്കുറിച്ച് ഈഗോ പാടില്ല. മറ്റൊരാളുടെ ഉയർച്ചയിൽ നമ്മൾ കണ്ണ് കടിച്ചിട്ട് കാര്യമില്ല. അവരുടെ പ്രയത്നത്തിൽ അവർ ഉയർന്നേന്ന് നമ്മൾ ചിന്തിക്കണം. മനസ്സിലായോ? നമ്മൾ ഉള്ളത് കൊണ്ട് സന്തോഷത്തോട് ജീവിക്കാൻ പഠിക്കണം. അപ്പോൾ സന്തോഷം ഇങ്ങ് വരും. എനിക്കതില്ലേ, അവരൊക്കെ അതുണ്ട്, ഇവർക്കിതുണ്ട്. അയൽവക്കുകാരുടെയും ബന്ധുക്കളുടെയും ഉയർച്ചയിലും അവരുടെ ഫർണിച്ചറിലും അവരുടെ സമ്പത്തിലും നമ്മൾ കണ്ണു വെക്കാതിരുന്നാൽ മതി. നമുക്ക് ദൈവം എന്ത് തന്നോ അതുകൊണ്ട് ജീവിക്കുക. അതിനുള്ള വഴി നമുക്ക് ദൈവം തന്നു, നമ്മളത് കഴിക്കുന്നു, അത് മതി. എക്സാമ്പിൾ, ആന പിണ്ടം ഇടുന്ന പോലെ ആടിന് ഇടാൻ പറ്റത്തില്ല. അത് ചിന്തിച്ചാൽ മതി. മറ്റൊരാൾക്കൊരു ജോലി കിട്ടുമ്പോഴോ മറ്റൊരാളുടെ വീട്ടിൽ എന്തെങ്കിലും ഉയർച്ച വരുമ്പോഴോ.